ഇന്നത്തെ ആരോഗ്യ വിചാരത്തിൽ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, നമ്മളെല്ലാവരും ചെറുപ്പമായിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇപ്പോൾ ഇരുപത് വയസ്സും മുപ്പത് വയസ്സും നാൽപ്പത് വയസ്സും അമ്പത് വയസ്സും ഒക്കെ നമുക്കായി പോകുമ്പോഴും നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ നമ്മൾ വളരെ ആരോഗ്യമുള്ള ചെറുപ്പക്കാരാണ്. ഇതൊരു തരത്തിൽ നമ്മുടെ വളർച്ചയ്ക്കും പ്രവർത്തികൾ ചെയ്യാനായിട്ടുള്ള ഒരു ഊർജ്ജവും കരുത്തൊക്കെ നമുക്ക് നൽകുന്നതിനെല്ലാം ഇത് സഹായകരം തന്നെയാണ്. എന്നാൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഒരു യാഥാർത്ഥ്യത്തെ അംഗീകരിക്കുക എന്ന ഒന്ന് നമ്മൾ ജീവിതത്തിൽ ചെയ്യേണ്ടതുണ്ട്. എനിക്കിപ്പോൾ മുപ്പത് വയസ്സായി, അല്ലെങ്കിൽ എനിക്കിപ്പോൾ നാൽപ്പത് വയസ്സായിട്ടുണ്ട് യഥാർത്ഥത്തിൽ. എന്നാൽ ഞാൻ ചിന്തിക്കുന്നു, ഇപ്പോഴും എനിക്ക് ആ ഒരു ഇരുപതിൻ്റെ കരുത്ത് അല്ലെങ്കിൽ ഇരുപത്തഞ്ചിൻ്റെ കരുത്ത് ഇന്നും എനിക്കുണ്ട് എന്നൊരാൾ ചിന്തിച്ച് ആ ഇരുപത്തഞ്ചുകാരനെ പോലെ ജീവിക്കാനും പ്രവൃത്തികൾ ചെയ്യാനും ചിന്തിക്കാനും പെരുമാറാനൊക്കെ തുടങ്ങുകയാണെങ്കിൽ അവിടെ വാസ്തവത്തിൽ അയാൾ ക്ഷീണിക്കുകയാണ് ചെയ്യുന്നത്. കാരണം യഥാർത്ഥത്തിൽ അയാൾ ഇരുപത്തഞ്ചുകാരനല്ല, അയാൾ നാൽപ്പതിലെത്തിയിരിക്കുന്നു. അപ്പം നാൽപ്പത് വയസ്സുള്ള ഒരു ശരീരത്തിന് ചെയ്യാൻ പറ്റുന്ന പ്രവൃത്തികളെ അയാൾ യഥാർത്ഥത്തിൽ ചെയ്യാവൂ. ഇപ്പം ഇരുപത് വയസ്സിൽ നമുക്ക് എത്ര വേണമെങ്കിലും ആഹാരം കഴിക്കാമായിരുന്നു, എത്ര വേണമെങ്കിലും രാത്രി ഉറക്കമില്ലാതിരിക്കാമായിരുന്നു, എത്ര വേണമെങ്കിലും നമുക്ക് കായികമായിട്ടുള്ള അധ്വാനത്തിൽ ഏർപ്പെടാമായിരുന്നു. ഒരു തരത്തിലും നമുക്ക് വലിയ ക്ഷീണമൊന്നും സംഭവിക്കുമായിരുന്നില്ല. പക്ഷേ ആ ഒരു ചിന്തയിൽ, ആ ഓർമ്മയിൽ നാൽപ്പത് വയസ്സിലും ഞാൻ മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ ഒരുപാട് കാലം നമുക്ക് നമ്മുടെ ശരീരത്തെ ആരോഗ്യത്തോടെ നിലനിർത്താനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ ഒരു പ്രത്യേക ഘട്ടം എത്തുമ്പോൾ ഇരുപതുകളിലത്തെ ആരോഗ്യം ഒരു ഇരുപത്തെട്ടാവുമ്പോൾ കുറച്ചൊന്ന് ഇടിയും, എന്നാലും നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. പക്ഷേ മുപ്പത്തിരണ്ടാവുമ്പോൾ ചെറിയൊരു ഇടിവ് നമുക്ക് കൃത്യമായിട്ടുള്ള അനുഭവത്തിൽ വരും. പണ്ടത്തെ ആ ഒരു വലിയൊരു എനർജി ഇപ്പോൾ ഇല്ല, ചെറിയൊരു ഇടിവ് സംഭവിച്ചിരിക്കുന്നു. എന്നാലും അത് കാര്യമായിട്ട് നമ്മളെ ബാധിക്കുന്ന തരത്തിലല്ല എന്നുള്ളത് കൊണ്ടും വീണ്ടും ആ ഒരു പ്രായത്തെ അവഗണിച്ചുകൊണ്ട് നമ്മൾ എല്ലാം പഴയതുപോലെ തന്നെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകും. എന്നാലൊരു മുപ്പത്തേഴൊക്കെ ആവുന്നതോടുകൂടി വീണ്ടും ശരീരം ചെറിയ അറിയിപ്പുകളൊക്കെ തരും, മാറ്റങ്ങളൊക്കെ ഉണ്ടാവുന്നു. ശരീരത്തിൻ്റെ ആ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു പ്രസരിപ്പിൽ എനർജിയിലൊക്കെ ഒരു ഇത്തിരി ഇടിവ് വന്നിരിക്കുന്നു. മാനസികമായിട്ട് പോലും പഴയ പോലെ നല്ല പ്രസൻസ് ഓഫ് മൈൻഡോ അല്ലെങ്കിൽ നല്ല ഷാർപ്പ് മെമ്മറിയോ അല്ലെങ്കിൽ വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു മെൻ്റൽ സ്റ്റാറ്റസ് ഒന്നും എനിക്ക് പറ്റുന്നില്ല, കുറച്ച് ഞാൻ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഇടിയുന്നുണ്ട് എന്നുള്ളൊരു അറിയിപ്പ് ശരീരം തരും. ശരീരത്തിൻ്റെ ഓരോ അറിയിപ്പുകളെയും നമ്മൾ വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ കണക്കിലെടുക്കണം. ശരീരം ഇത്തരത്തിലുള്ള അറിയിപ്പുകൾ, സിഗ്നലുകൾ നമുക്ക് തരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പ്രവർത്തനം കുറയ്ക്കുക, അല്ലെങ്കിൽ പ്രവർത്തനത്തിൻ്റെ രീതി മാറ്റുക, ചിന്തയുടെ രീതി മാറ്റുക, അധ്വാനത്തിൻ്റെ രീതി മാറ്റുക.
മുപ്പത്തിയേഴുകാരന് പറ്റുന്നതും ഇരുപത്തിയേഴുകാരന് പറ്റുന്നതും വ്യത്യസ്ത രീതികളിലാണ്. ആരോഗ്യം നമുക്ക് കുറവായിട്ടൊന്നും അനുഭവപ്പെടില്ല. പക്ഷേ കുറവ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ലൈഫിൻ്റെ ഓരോ ഘട്ടത്തിലും ശരീരം ഈ തരത്തിലുള്ള സിഗ്നലുകൾ തന്ന് നമ്മളെ കുറച്ചൊന്ന് പുറകിലേക്ക് വലിക്കാൻ, ഇത്രയധികം എനർജി ചെലവഴിക്കേണ്ട, ഇത്രയധികം എനർജിയുടെ ധൂർത്ത് ജീവിതത്തിൽ ഇനി വേണ്ട എന്ന തരത്തിൽ അറിയിപ്പുകൾ ശരീരം തരാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേക സമയത്ത് നമ്മൾ ഓടി നടന്ന് പണിയെടുത്തിരുന്നെങ്കിൽ ഒരു അടുത്തൊരു സമയത്ത് ഒരു ഇരുപതുകളിലൊക്കെ നമ്മൾ നല്ലവണ്ണം കായിക അധ്വാനം മാനസിക അധ്വാനമൊക്കെ നന്നായി നടത്തിയിരുന്നു. എത്ര വേണമെങ്കിലും എൻ്റെ ശരീരം കൊണ്ട് അധ്വാനിപ്പിച്ചാൽ എനിക്ക് ക്ഷീണം വരില്ലായിരുന്നു. പക്ഷേ ഞാൻ നാൽപ്പതുകളിൽ അങ്ങനെയല്ല വേണ്ടത്. നാൽപ്പതുകളിൽ ഞാൻ കുറച്ചുകൂടി ഇരുന്ന് ചെയ്യാവുന്ന ഒരു ജോലിയിലേക്ക് അയാൾ മാറേണ്ടതുണ്ട്. എല്ലാവരും ഒരേ തരത്തിലാണ് എന്നല്ല, എങ്കിലും ശരീരം പറയുന്ന തരത്തിൽ മാറാൻ നമ്മൾ തയ്യാറാവണം. എനിക്ക് ഇത്രയും പ്രായമായി എന്ന് വിശ്വസിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന തരത്തിൽ നമ്മൾ ശാഠ്യം പിടിക്കരുത്. മനസ്സിന് നമുക്ക് ചെറുപ്പമായിരിക്കാം, മനസ്സ് എന്നും ചെറുപ്പമായിരിക്കും, വളരെ കരുത്തോടു കൂടിയിട്ടൊക്കെ തന്നെ നമ്മൾ മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യും. എന്നാലും പ്രായം കൂടുന്നുണ്ട് എന്ന് പറയുന്നൊരു യാഥാർത്ഥ്യം അംഗീകരിച്ച് ഞാൻ എന്നെ ഒന്ന് പാകപ്പെടുത്താൻ തയ്യാറാവുകയാണെങ്കിൽ എല്ലാ കാലത്തും ഇപ്പോഴുള്ള എനർജിയും ഇപ്പോഴുള്ള ആരോഗ്യവും ഏതു പ്രായത്തിലും നിലനിർത്തിക്കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. എല്ലാവരും ചെറുപ്പമാകണം ചെറുപ്പമാകണം എന്നുള്ളൊരു ആവേശത്തോടെ ചെറുപ്പ ഇപ്പോൾ മുടിയൊക്കെ വെളുത്ത് തുടങ്ങുമ്പോൾ നമ്മൾ ഡൈ ചെയ്യുന്നത് എന്തിനാ? ആ ഒരു പ്രായത്തെ അംഗീകരിക്കാൻ എനിക്ക് മനസ്സില്ലാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പം അവിടെ പ്രായത്തെ അംഗീകരിക്കേണ്ട, പക്ഷേ പ്രായം എന്നത് യാഥാർത്ഥ്യമാണെന്നുള്ളത് ഉള്ളിലെങ്കിലും നമുക്കുണ്ടാവണം. അതിനനുസരിച്ചിട്ട് ഒന്ന് ശ്രദ്ധയോട് കൂടിയിട്ട് തന്നെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഒക്കെ പ്രവൃത്തികളെ ഒന്ന് നിരീക്ഷിക്കുകയും അതെന്താണോ ആവശ്യപ്പെടുന്നത് അതിനനുസരിച്ച് ജീവിതത്തിൻ്റെ രീതി മാറ്റുകയും ചെയ്യുകയാണെങ്കിൽ അവിടെ നമുക്ക് ആരോഗ്യവും സന്തോഷവും സമാധാനവും ഉണ്ടാവും. ഇപ്പം ഓരോരുത്തരും പ്രായം കൂടിപ്പോയല്ലോ എന്നുള്ള ദുഃഖത്തിലിരിക്കുകയല്ല വേണ്ടത്. ഞാനിപ്പോൾ ഈ പ്രായത്തിലാണ്, ഈ പ്രായത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ തരത്തിലുള്ള കാര്യങ്ങളാണ്, എനിക്ക് കൂടുതൽ എനർജി ഉണ്ടാവാം, എന്നാലും ഞാൻ ചെയ്യുന്നില്ല. കാരണം ഈ എനർജി എനിക്ക് ഒരുപാട് നാളത്തേക്ക് വേണ്ടതാ, പെട്ടെന്ന് എനിക്ക് ചെയ്ത് അല്ലെങ്കിൽ എനർജി ചെലവഴിച്ച് തീർക്കേണ്ടതല്ല. അപ്പം അതുകൊണ്ട് എത്രത്തോളം എനിക്ക് കരുത്തുണ്ടെങ്കിലും കഴിവുണ്ടെങ്കിലും ഈ ഒരു പ്രത്യേക പ്രായത്തിൽ ഞാൻ യഥാർത്ഥത്തിൽ മനുഷ്യൻ ചെയ്യേണ്ടത് ഈ രീതിയിലുള്ള പ്രവൃത്തികളൊക്കെയാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് മാറുന്നു എന്ന് ഓരോരുത്തർക്കും തീരുമാനിക്കാനായിട്ട് സാധിക്കണം. ഓക്കെ, ഇത് ലൈഫിൽ നിർബന്ധമായിട്ടും പ്രാക്ടീസ് ചെയ്യണം. കാരണം ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിൽ വെക്കേണ്ട ഒന്നാണ് എല്ലാ കാലത്തും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ ആരോഗ്യ വിചാരത്തിൽ പറയാനായിട്ട് ആഗ്രഹിച്ചത്. അപ്പോൾ ഇതെല്ലാവരും ഇന്ന് മുതൽ ശ്രദ്ധിച്ച് ജീവിക്കൂ കേട്ടോ. വളരെ സന്തോഷത്തോടെ ഇരിക്കുക, വളരെ ആരോഗ്യത്തോടെ ഇരിക്കുക. Thank you.